റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പഠിച്ചിറങ്ങുന്ന നമുക്ക് ഓരോരുത്തർക്കും ആ പൊതുപ്രവർത്തകൻ്റെ വ്യക്തിവിശുദ്ധിക്ക് കൂടി വലിയ മാന്യതയുണ്ട് എന്ന് തിരിച്ചറിയണം. അവിടെയാണ് അബൂ ഹനീഫൽ ഫൈസിയുടെ സവിശേഷത വേറിട്ട് നിൽക്കുന്നത്. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ സവിശേഷതകളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യൻ കൂടിയായിരുന്ന സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പങ്കുവച്ചത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ തന്നെ നാട്ടിൻ്റെ പൊതു ചലനങ്ങളിലൊക്കെ വലിയ ശ്രദ്ധാലുവായ ഒരാളായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഈ തെന്നലയുടെ ഏത് വികസന പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ടാകും. ബഹുമാന്യനായ ഇ അഹമ്മദ് സാഹിബ് മന്ത്രിയായിരുന്ന കാലം ഈ പ്രദേശത്തെ ഏത് വികസന പ്രവർത്തനങ്ങളിലും അബു ഹനീഫൽ ഫൈസിയുമായി ഒരു കൂടിയാലോചന നടത്തിയിരുന്നതായി നമുക്ക് അറിയാൻ കഴിയും. അത് ഇവിടുത്തെ ആശുപത്രികളുടെ നിർമ്മാണത്തിലാണെങ്കിലും റോഡിൻ്റെ നിർമ്മാണത്തിലാണെങ്കിലും ഈ പ്രദേശത്തെ വൈദ്യുതീകരണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു പണ്ഡിതൻ എന്നതോടൊപ്പം തന്നെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് കൂടി തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു പണ്ഡിതൻ, ഒരു അധ്യാപകൻ എന്നതോടൊപ്പം തന്നെ ഒരു ദിവസം പോലും അദ്ദേഹം തൻ്റെ അധ്യാപന വൃത്തി നിർത്താൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിത്വം. അത് ഒരു വലിയ ഒരു അത്ഭുതമാണ്. കാരണം അത് ജീവിതത്തിൽ അദ്ദേഹം അതൊരു വലിയ തക്കവയായി ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യം അതിലുണ്ട്. കാരണം പരിശുദ്ധ ഖുർആന്റെ ഓരോ വചനങ്ങളും ദാറുൽ അർക്കമിലെത്തി അനുചരന്മാർക്കത് പകർന്നു കൊടുത്ത് അതിനുശേഷം മദീനയിലൂടെ തുടങ്ങി വെച്ച ആ ഇസ്ലാമിക പ്രബോധന വിപ്ലവത്തിൻ്റെ ഒരു വലിയ ഒരു ദൗത്യം ഈ കാലത്ത് ഏറ്റെടുക്കുന്ന പണ്ഡിത വരേണ്യന്മാരിൽപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ തൻ്റെ നാട്ടിലെ ഓരോ കൊച്ചുകുട്ടിയും രാവിലെ ഏകദേശം ഒരു അഞ്ച് വയസ്സായി കഴിഞ്ഞാൽ തൻ്റെ നെഞ്ചിലേക്ക് പരിശുദ്ധ ഖുർആൻ ചേർത്ത് വെച്ച് ഒരു മദ്രസയിലേക്ക് പലായനം തുടങ്ങി അവിടെ നിന്ന് ദീനീ വിജ്ഞാനം പകർന്നു നൽകുകയും ഒരു സമൂഹത്തെ മുഴുവൻ സംസ്കരിച്ചെടുക്കുന്ന ഒരു വലിയ വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാം, അദ്ദേഹത്തെ ആദരിക്കാൻ ഇവിടെ എത്തിയത് നമുക്കറിയാം ബഹുമാന്യനായ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. അത് തന്നെ ഒരു സൗഭാഗ്യമാണ്. കാരണം ലോകം മാനിക്കുന്ന, രാജ്യം മാനിക്കുന്ന ഒരു പണ്ഡിതൻ അദ്ദേഹം ഇവിടെ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ അനാരോഗ്യകരമായ സാഹചര്യങ്ങളെപ്പോലും അദ്ദേഹം അതിജീവിച്ചുകൊണ്ടാണ് ഇവിടെ ബഹുമാന്യനായ thennnala ഉസ്താദിനെ ആദരിക്കാൻ ഇന്ന് ഈ വേദിയിൽ എത്തിയത് എന്നത് ഈ നാട് അദ്ദേഹത്തിന് നൽകിയ ഏറ്റവും വലിയ ആദരവായി ഞാൻ കണക്കാക്കുകയാണ്. തീർച്ചയായും സർവശക്തനായ നാഥൻ ഇനിയും ഒരുപാട് കാലം ഈ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും.